അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളായ ആളുകളുടെ ആത്മാവിനെ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ മാലാഖമാർ അള്ളാഹുവിൻ്റെ സ്വർഗലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുക എന്ന രൂപം വിവരിക്കുന്ന അതേ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് മ്ലേച്ഛമായ ആത്മാവിനെ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ പിടികൂടുക എന്നതും വളരെ വിശദീകരിച്ചുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ദുനിയാവിലെ ജീവിതത്തിൽ താന്തോന്നിയായി ജീവിക്കുകയും അള്ളാഹുവെ ധിക്കരിക്കുകയും ദൈവിക നിയമങ്ങളെ അവഗണിക്കുകയും ചെയ്ത സത്യനിഷേധികളുടെ മരണം അത് ഭീകരമായിരിക്കും എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അത്തരം ആളുകളുടെ മരണവേളയിൽ അള്ളാഹുവിൻ്റെ മാലാഖമാർ അവരുടെ മുഖത്തും പിൻവശത്തും അടിക്കുകയും അവയെ ഉപദ്രവിക്കുകയും മറ്റും ചെയ്തുകൊണ്ടാണ് അത്തരം ആളുകളുടെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് പുറത്തെടുക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും സൂചിപ്പിക്കുന്നുണ്ട്. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറുൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും വദൂഖു അദാബൽ ഹരീഖ് ദാലിക ബിമാ ഖദ്ദമത് അയ്ദീകും വഇന്നല്ലാഹ ലൈസ ബിളല്ലാമിൽ ലിൽ അബീദ്. സമാനമായ ആശയത്തിലുള്ള വർത്തമാനങ്ങൾ വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. സത്യനിഷേധികളുടെ മുഖങ്ങളിലും പിൻവശങ്ങളിലും അടിച്ചുകൊണ്ട് മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന സന്ദർഭം നീ കണ്ടിരുന്നുവെങ്കിൽ മലക്കുകൾ അവരോട് പറയും, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയുടെ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, നിങ്ങളുടെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് കാരണമാണ് അള്ളാഹു അടിമകളോടൊട്ടും അനീതി കാണിക്കുന്നില്ല, കാണിക്കുന്നവനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. മ്ലേച്ഛ ആത്മാക്കളുടെ മരണം, ചീത്ത ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം മരണത്തെക്കുറിച്ചുള്ള ചിന്ത പോലുമില്ലാതെ ഏതൊക്കെയോ അർത്ഥത്തിൽ അവനിങ്ങനെ ദുനിയാവിൽ എല്ലാ സുഖസൗകര്യങ്ങളിലും മുഴുകി അടിച്ചു പൊളിച്ചിങ്ങനെ ജീവിക്കുമ്പോഴാണത്രേ അപ്രതീക്ഷിതമായി മരണത്തിൻ്റെ മലക്കവൻ്റെ മുമ്പിൽ ചാടി വീഴുക. ആ ഹദീസിനെ പണ്ഡിതന്മാരത് വളരെ വിശാലമായ രൂപത്തിൽ അത് ചിത്രീകരിക്കുന്നുണ്ട്. അഥവാ മരണത്തെക്കുറിച്ചൊരു ധാരണ പോലുമില്ലാതെ ദുനിയാവിൻ്റെ സുഖസൗഖ്യങ്ങളെ അങ്ങനെ മുഴുകി അങ്ങനെ അടിച്ചു പൊളിച്ചൊരു ജീവിതം അങ്ങനെ നയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരുടെ മുമ്പിൽ ചാടി വീഴുമെന്നാ പറയുന്നത്. പണ്ഡിതന്മാർ വിശദീകരിക്കുക. നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ ഒരു സംഘം കൊള്ളക്കാരോ അക്രമി സംഘമോ ഒക്കെ മനുഷ്യന് മുമ്പിൽ ചാടി വീഴുന്നത് പോലെ വല്ലാത്ത വെപ്രാളമായിരിക്കും ഈ ചീത്ത ആത്മാവൻ ആ സമയത്തുണ്ടാവുക എന്നാണ്. അതാണ് വിശുദ്ധ ഖുർആൻ ആ വെപ്രാളം കാരണം മനുഷ്യന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്. അങ്ങനെ മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോ മരണത്തിന്റെ മാലാഖമാരെ അവൻ കാണുമ്പോ വെപ്രാളത്തോടുകൂടി ആരാണ് രക്ഷിക്കാനുള്ളത് എന്നവൻ ചിന്തിച്ചു പോകുന്ന രംഗം. വവന്ന അന്നഹുൽ ഫിറാഖ് വൽ തഫത്തി സാഖു ബിസ്സാഖ്. അവന്റെ കൈകാലുകളൊക്കെ കൂട്ടിയിടിച്ച് നാവിറങ്ങിപ്പോയി ഒന്നിനും കഴിയാത്ത പരിഭ്രാന്തനായി നിൽക്കുന്ന വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലായിരിക്കും ചില ആളുകൾ മരണത്തിന്റെ മാലാഖമാരെ കാണുമുണ്ടാവുക എന്നാണ്. ഇങ്ങനെ മലക്കുകളെ കണ്ട് പേടിച്ച് ഉൾവലിഞ്ഞ റൂഹ് ഈ മലക്കുകളോട് പറയുന്നൊരു വർത്തമാനമുണ്ട്, പടച്ച റബ്ബിനോട് പറയുന്നൊരു വർത്തമാനം, റബ്ബിർജിഊനി ലഅല്ലി അഅമൽ സ്വാലിഹൻ ഫീമാ തറക്. പടച്ചോനെ, കുറച്ച് സമയം ഞങ്ങൾക്ക് നീ നീട്ടിത്തരണം, എല്ലാ ചെയ്യാതെ പോയ മുഴുവൻ കർമ്മങ്ങളും നഷ്ടപ്പെടുത്തിയ ആയുസ്സിലെ മുഴുവൻ സമയങ്ങളും നന്മകൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരാം. റബ്ബിലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ എന്നൊക്കെ നമുക്കറിയാലോ. ഇങ്ങനെ പലതരത്തിലുള്ള വർത്തമാനങ്ങളും അവര് പടച്ചറബിനോട് പറഞ്ഞു നോക്കുമെന്നാണ്. പക്ഷെ അപ്പൊ അള്ളാഹു പറയുന്നൊരു മറുപടിയുണ്ട്, കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ. ഇതൊക്കെ എത്ര പറഞ്ഞതാ, ഒക്കെ വെറും വർത്തമാനങ്ങൾ മാത്രമാണ്. പ്രവാചകന്മാരെ വന്ന് ഉപദേശിച്ചപ്പോ, സ്വാലിഹീങ്ങളായ ആളുകൾ നിന്റെ മുമ്പിൽ വന്ന് ഉപദേശിക്കാൻ വന്നപ്പോ അവരെയൊക്കെ നീ പുറങ്കാല് കൊണ്ട് തട്ടിക്കളയായിരുന്നു, അതിനൊക്കെ പുച്ഛിച്ച് നടക്കായിരുന്നു. ഇത്തരമൊരു രംഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോ, നരകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോ, ഖബർ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോ ആ വന്ന ഉപദേശകരെയും പ്രവാചകന്മാരെയും ഒക്കെ നിങ്ങൾ അവഹേളിച്ചും പരിഹസിച്ചും വിട്ടയക്കുകയായിരുന്നു. ഇപ്പൊ അവസാനം മലക്കുകൾ വന്നിട്ട് നിന്നെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവസാനത്തെ പിടുത്തം പിടിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോ അത് ബോധ്യപ്പെട്ടു നിനക്ക്, ഇനി രക്ഷയില്ലാന്ന്. അപ്പൊ കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതൊക്കെ ഒരു വെറും വർത്തമാനം മാത്രമാണ്, അതിനപ്പുറമൊന്നുമില്ല, അതുകൊണ്ട് ഇനി നിവൃത്തിയൊന്നുമില്ല. അള്ളാഹ് മലക്കുകൾ അവനെ പിടിക്കുക. വിശുദ്ധ ഖുർആനിലെ പല സ്ഥലത്തും വിശദീകരിക്കുന്ന ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ഒരു കൊടും കുറ്റവാളിയെ ചോദ്യം ചെയ്യുന്ന പോലെ ഒരു കൊടും കുറ്റവാളിയോട് പോലീസ് പെരുമാറുന്നത് പോലെ അതിലും ശക്തമായിക്കൊണ്ട് മലക്കുകൾ ഈ റൂഹിനെ പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് കൊണ്ട് പറയുന്നുണ്ട്. വല്ലാത്തൊരു കാഴ്ചയായിരിക്കും അത് എന്ന, റൂഹ് പേടിച്ചങ്ങനെ ഉള്ളിലേക്ക് ഉള്ളുവലിയുമെന്നാണ്. പക്ഷേ ഈ സമയമൊക്കെയും അള്ളാഹുവിന്റെ മലക്കുകൾ വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറൂ അൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവന്റെ മുഖത്തും പിരടിയിലും മുതുകത്തുമൊക്കെ അടിച്ചും കുത്തിയും അങ്ങനെയൊക്കെ ആ പ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ ആ തരത്തിലൊക്കെ ഈ മ്ലേച്ഛമായ ആത്മാവിനെ റൂഹിനെ പുറത്തെടുക്കുമെന്നാ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശാലമായ ഹദീസിൽ അതിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ചീത്ത ആത്മാവിന്റെ മരണമായാൽ ഇരുമ്പിന്റെ ദണ്ഡുകളുമായി കറുത്ത മുഖങ്ങളുള്ള മലക്കുകൾ ഇറങ്ങി വരുമെന്നാണ്. ഈ ഹദീസിലൊക്കെ ചില പ്രയോഗങ്ങളുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളതാ. ഇരുമ്പിന്റെ വലിയ വലിയ ദണ്ഡുകൾ, അത് നമുക്ക് മനസ്സിലാക്കാനുള്ള ചിത്രീകരണം, ഒരു ചിത്രം തരാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഈ മനുഷ്യന്റെ മരണമായി കഴിഞ്ഞാൽ മലക്കുകൾ വലിയ ഇരുമ്പിന്റെ അതി ഘോരമായ ദണ്ഡുകളുമായി, ഇരുമ്പ് കമ്പികളുമായിട്ട് ഈ മനുഷ്യന്റെ അടുത്തിങ്ങനെ വന്നിരിക്കും. കഴിഞ്ഞ ആഴ്ച നമ്മൾ നല്ല ആത്മാവിന്റെ കഥ പറഞ്ഞല്ലോ. ഇത് അതേപോലെ തന്നെ കാണുമ്പോഴൊക്കെയും പേടിപ്പെടുത്തുന്ന രൂപത്തിൽ കറുത്ത മുഖങ്ങളുമായി ഈ മനുഷ്യൻ കാണുന്നിടത്തൊക്കെ നോക്കുന്നിടത്തെല്ലാം കാണും വിധം ഈ മലക്കുകൾ അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പറയാ, നഫ്സ് ഹബീസ ഇഖ്റിജി ഇലാ സുഖ്തി മിനല്ലാഹ്, പടച്ചോന്റെ കോപത്തിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വാ. അപ്പൊ നമ്മളൊക്കെ ഒന്ന് കാണാം, നമ്മൾ മരിക്കാൻ കിടക്കുന്ന രംഗം കാണാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ച അതിലേക്കാണോ നമ്മുടെ പോക്ക്, അല്ല ഈ പറഞ്ഞ കോലത്തിലാണോ നമ്മളെ കൊണ്ടുപോകുക എന്ന്. അങ്ങനെ മരിക്കാൻ കിടക്കുന്ന മനുഷ്യനോട് ഈ മലക്കുകൾ വന്നിട്ട് പറയാണ്, അള്ളാഹുവിന്റെ കോപത്തിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇതിങ്ങനെ പറയുമ്പോഴേക്കും ഈ മലക്കുകളെയും ഈ മലക്കുകളുടെ കയ്യിലുള്ള ഉപകരണങ്ങളൊക്കെ കാണുമ്പോ ഈ റൂഹ് ഇങ്ങനെ ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് ഉള്ളിലേക്ക് ഉൾവലിഞ്ഞ് പോകുമെന്നാ പറയുന്നത്. കാരണം ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയാം. അപ്പോഴാണ് ഖുർആൻ പറഞ്ഞ പോലെ അവർ പുറത്തും മുഖത്തുമൊക്കെ അടിച്ച് എന്ന് പറഞ്ഞാൽ ഈ പോട്ടിലേക്ക് മാളത്തിലേക്ക് കയറിപ്പോയ ജീവിയെ കോലും കമ്പക്കെട്ട് കുത്തിപ്പുറത്ത് ചാടിക്കുമല്ലോ എന്നതുപോലെ ഇത്തരം മനുഷ്യരുടെ റൂഹിനെ അടിച്ചും കുത്തിയുമൊക്കെ വളരെ മാരകമായ രൂപത്തിൽ പുറത്തെടുക്കുമെന്ന ഹദീസിൽ പറയുന്നത്. അങ്ങനൊന്നും പുറത്തിറങ്ങാതാകുമ്പോ ഇരുമ്പ് മുള്ളിൽ നിന്ന് പന്നിക്കെട്ട് വലിച്ചെടുക്കുന്നത് പോലെ, അങ്ങനെ ഹദീസിലുള്ളത്. ഇരുമ്പ് മുള്ളിൽ നിന്ന് നനഞ്ഞ പല്ല് പന്നിക്കെട്ടിങ്ങോട്ട് വലിക്കുമ്പോ ആ പന്നിക്കെട്ടിലിട്ട് തിരിച്ചിട്ട് ഇരുമ്പിന്റെ മുള്ള് കൊണ്ട് വലിച്ചാ എങ്ങനെ വരിക?
അത്രത്തോളം വളരെ മാരകമായ രൂപത്തിൽ, വേദനാജനകമായ രൂപത്തിൽ ഈ മനുഷ്യന്റെ റൂഹിനെ ഇവന്റെ ശരീരത്തിൽ നിന്നിങ്ങോട്ട് പിടിച്ച് ഊരിയെടുക്കുമെന്നാ പറയുന്നത്. വേദന ഉണ്ടാകൂലേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും ആ മരിക്കാൻ നേരത്ത് വേദന ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോഴാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മോളെ ആയിഷ, മരണത്തിന് വേദന ഉണ്ട്, മരണത്തിന്റെ വേദന ഉണ്ട്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ആ സമയത്ത്, പടച്ച റബ്ബേ ഖഫിഫ് അന്നി സക്കറാത്തിൽ മൗത്ത്, മരണസമയത്തുള്ള വേദന എനിക്ക് നീ കുറച്ചു തരണേ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് മരണത്തിന് വേദന ഉണ്ട്, എന്നാ പിന്നെ അത് മ്ലേച്ഛമായ ദുനിയാവിൽ പടച്ച റബ്ബിന്റെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തി തട്ടിക്കളഞ്ഞ് താന്തോന്നിയായി ജീവിച്ചൊരു മനുഷ്യനാണെങ്കിലോ, അപ്പൊ എന്തുമാത്രം വേദന ആ റൂഹ് പിടിക്കുമ്പോ ആ മനുഷ്യൻ അവൻ അനുഭവിക്കേണ്ടി വരും നോക്കൂ നിങ്ങൾ. അപ്പൊ എന്തായിരുന്നാലും അങ്ങനെ ഇടിച്ചും കുത്തിയുമൊക്കെ വളരെ വളരെ മാരകമായ രൂപത്തിൽ ഇരുമ്പിന്റെ മുള്ളുകെട്ട് പന്നിക്കെട്ടിലിട്ട് ഇങ്ങനെ പിടിച്ചു വലിക്കുമ്പോ ഉണ്ടാകുന്ന ഒരു വേദനയും ഒരു അവസ്ഥയും എന്താണോ ആ അർത്ഥത്തിൽ ഈ റൂഹ് ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ട്, എന്നിട്ട് പറയാണ് ഹദീസില്, ഇതിങ്ങോട്ട് ഊരിയെടുത്ത ഈ റൂഹിനെ ഒരു മലക്കുകളും കയ്യിൽ വെക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ്. നല്ല ആത്മാവിന്റെ റൂഹിനെന്ന് തൊടാനും കാണാനും വേണ്ടിയിട്ട് ലക്ഷോപലക്ഷം മന മലക്കുകൾ തിരക്ക് കൂട്ടലായിരുന്നെങ്കിൽ ഈ ചീത്ത ആത്മാവിന്റെ റൂഹിനൊന്ന് കയ്യിൽ വെക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല, ഏറ്റെടുക്കുന്നില്ല എന്നാണ് ഹദീസിൽ കാണാം. ഇതുകൊണ്ട് പുറത്തെടുക്കുമ്പോ വളരെ വൃത്തികെട്ട ദുർഗന്ധം അതിൽ നിന്ന് വരും. ചീഞ്ഞ ശവത്തിൽ നിന്ന് വരുന്ന ദുർഗന്ധമാണത്രേ ഈ റൂഹിൽ നിന്ന് വരിക എന്നാണ്. അങ്ങനെ കണ്ടവർ കണ്ടവരായ മലക്കുകളൊക്കെ ശപിക്കുകയാണ്, ഇതിലൂടെ വരരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയം പോലും അത് കൈപ്പിടിക്കാൻ ഒരു മലക്ക് ഇഷ്ടപ്പെടൂല. അവസാനം അവരിങ്ങനെ കൊണ്ടുപോകുക, അതിനെ അവിടെ കൊണ്ടുപോയി രേഖപ്പെടുത്തണല്ലോ. അങ്ങനെ രേഖപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴുള്ള കഥ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലദീന കസ്സബൂ ബിആയാതിനാ വസ്തക്ബറു അൻഹാ. അള്ളാഹുവിന്റെ നിയമങ്ങളെ തള്ളിക്കളഞ്ഞ് ധിക്കരിച്ച് ധിക്കാരികളായി നടന്ന ഇത്തരം ആളുകളെ കുറിച്ച് പറയുന്നത് ലാ തുഫ്തഹു ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, ആകാശത്തിന്റെ വാതിലുകൾ അവർക്ക് തുറന്നു കൊടുക്കൂല. ഒരു ആകാശത്തിന്റെ വാതിലും അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കൂല. ആയത്തിന്റെ അവസാനമുള്ളത് ഒട്ടകം സൂചിദോരത്തിലൂടെ കിടക്കുന്ന കാലത്തോളം സ്വർഗത്തിലും അവർ പോകൂല എന്നാ. സൂചിയുടെ സൂചി തോർക്കുന്ന ദോരത്തിലൂടെ നൂല് സൂചിയിലിടുമല്ലോ, ആ ദോരത്തിലൂടെ ഒട്ടകം കിടക്കുവോ? ഇല്ല.
അത് ആ സൂചിദ്വാരത്തിലൂടെ ഒട്ടകം കിടക്കുന്ന കാലത്തോളം ആ മനുഷ്യന് സ്വർഗത്തിലും പോകാൻ കഴിയില്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, ഏതൊക്കെയോ തരത്തിൽ മനുഷ്യ ശരീരത്തിൽ നിന്ന് ഊരിയെടുത്ത റൂഹിനെ കൊണ്ടുപോകുമ്പോ ആകാശലോകത്തുള്ള ഒരു മലക്കുകളും അത് ഏറ്റെടുക്കുന്നില്ല, ഒരു ആകാശലോകത്തെയും ഒരു വാതിലും ഇതിനു വേണ്ടി തുറന്നു കൊടുക്കുന്നില്ല എന്നാ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാ. ഈ ദുനിയാവിലിങ്ങനെ ദീനിന്റെ പിന്നിൽ ഓടുമ്പോഴേ ദീനും ഇസ്ലാമൊന്നും ഉണ്ടാകൂല. ഇവിടെ അങ്ങനെ ഓടി നടക്കുമ്പോൾ ഒരുപാട് ആളുകളുണ്ടാകും, ഒപ്പം ഒരുപാട് അനുയായികളുണ്ടാവും, കൂട്ടുകാരുണ്ടാകും. പക്ഷെ അവിടെ എത്തുമ്പോൾ ആർക്കും വേണ്ട നമ്മളെ. ഇവിടെ എല്ലാവരും ഉണ്ടാവും. ഇത്ര ആൾക്കാരുണ്ടാകുക ദുൽമും ഫസാദാക്കി നടക്കുമ്പോൾ അല്ലേ? നല്ലവർക്ക് വലിയ കൂട്ടമൊന്നും ഉണ്ടാകില്ല. എല്ലാ ദുൽമുണ്ടാക്കി എല്ലാ തമ്മാടിത്തരവും ചെയ്ത് എല്ലാ വേണ്ടാത്തരങ്ങളും കാട്ടി നടക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകൂടാനും എല്ലാവരും ഉണ്ടാകും. പക്ഷെ അത്തരം ആളുകളെക്കുറിച്ചാണ് ഈ പറയുന്നത്. അവിടെ പോകുമ്പോൾ അവിടെ പോകുമ്പോൾ ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല, മലക്കുകൾക്ക് പോലും കാണണ്ട, വാതിൽ പോലും നിങ്ങൾക്ക് തുറന്നു തരൂല എന്നാ ഇത്തരം ആളുകളെ കുറിച്ച് പറയണത്. അങ്ങനെ എങ്ങനെയൊക്കെ ഒരുവിധം അവിടെ കൊണ്ടുപോയത് രേഖപ്പെടുത്തി വെച്ച് അവസാനം ഈ വൃത്തികെട്ട റൂഹിൻ്റെ ഈ റൂഹിനെ തിരിച്ച് ഖബറിലേക്ക് തന്നെ അയക്കാണ്, ഖബറിലേക്ക് തന്നെ അയക്കുക. അങ്ങനെ ഖബറിലെത്തുമ്പോൾ അവിടെ വരുന്നുണ്ട് ഭീകരന്മാരായ മലക്കുകൾ. അങ്ങനെയാണ് ആ പ്രയോഗങ്ങളൊക്കെ. ഭീകരന്മാരായ മലക്കുകൾ ഖബറിൽ വരിക. ഖബറിൽ വന്നിട്ട് അവർ അവരുടെ തേറ്റകൾ കൊണ്ട് ഭൂമി അങ്ങനെ ഇളക്കി മറിക്കുമെന്നാണ് ചില ഹദീസുകളിലുണ്ട്. ആ ഖബറിൽ ചോദ്യം ചെയ്യാൻ വരുന്ന മ്ലേച്ഛ ആത്മാവിനെ ചോദ്യം ചെയ്യാൻ വരുന്ന മലക്കുകളുടെ ചില രൂപങ്ങളും കോലങ്ങളുമൊക്കെ ഹദീസിൽ വിശദീകരിക്കുന്നുണ്ട്. അവരുടെ തേറ്റകളുണ്ട് അവർക്ക്. അവർ വന്നിട്ട് ആ തേറ്റകൾ കൊണ്ട് ആ ഖബറിനകം അങ്ങനെ ഇളക്കി മറിക്കുന്നു. അവരുടെ ചുണ്ടുകൊണ്ട് അവർ ആ ഭൂമി അങ്ങനെ കപ്പിയെടുക്കുമെന്നാണ്. അവരുടെ ശബ്ദം അത് ഇടിമുഴക്കത്തേക്കാൾ കൂടുതലാണ്. ആ മലക്കുകളുടെ കണ്ണിൽ നിന്ന് വരുന്ന വെളിച്ചം അത് ഇടിമിന്നലേക്കാൾ തിളക്കമുള്ളതാണ്. ഇതൊക്കെ ആ മലക്കുകളെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ്. അങ്ങനെ വന്നു. അങ്ങനെ മലക്കുകൾ എന്നുവെച്ചാൽ ഒറ്റ വാക്ക് പറഞ്ഞാല് ഈ മനുഷ്യൻ കിടക്കുന്ന കബറിൽ വന്നിട്ട് മലക്കുകൾ ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുക, ആകെപ്പാടെ കിളക്കി മറിച്ച് ആകെപ്പാടെ ശബ്ദം ഉണ്ടാക്കി, അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥ. അങ്ങനെ ആ ഖബറിൽ വന്നിട്ട് മലക്കുകൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുക. നിന്റെ റബ്ബാരാ, നിന്റെ ദീനേതാ, നിന്റെ ഇമാമാരാ, നിന്റെ പ്രവാചകനാരാ? അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ അവനക്കൊരൊറ്റ മറുപടിയുള്ളൂ, ഹാ ഹാ ലാതിരി, എനിക്കറിയില്ല, എനിക്കറിയില്ല, എന്റെ റബ്ബ് ഏതാണ് എനിക്കറിയില്ല, എന്റെ ദീനേതാ എനിക്കറിയില്ല, എന്റെ ഇമാമാരാ എനിക്കറിയില്ല. ചോദിക്കുന്നതിനൊക്കെയും ഹാ ഹാ ലാ അദിരി, എനിക്കറിയില്ല എന്ന മറുപടി അവൻ പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറഞ്ഞൊരു വർത്തമാനമുണ്ട്.
കള്ളനാണവൻ, കള്ളനാണവൻ. ഫഫ്രിശു ഫിറാശം മിനന്നാർ, നരകത്തിൽ നിന്നൊരു വിരിപ്പവന് വിരിച്ചു കൊടുക്കുക. നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച, അനുഭവിക്കേണ്ടുന്ന, ചെയ്ത തെറ്റുകൾക്ക് അനുഭവിക്കേണ്ടുന്ന ശിക്ഷ എന്ന് പറയുന്നത് എവിടെയോ ഒരു നരകത്തിലെത്തിയിട്ടല്ല, എവിടെയോ ഒരു പരലോക ജീവിതത്തിലെത്തിയിട്ടല്ല, പിന്നെ ഖബറിൽ നിന്ന് അല്ല, മനുഷ്യന്റെ റൂഹിനെ പിടിക്കുമ്പോ തന്നെ അത് അനുഭവിക്കേണ്ടി വരുമെന്നാണ്. അപ്പൊ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരല്ല, മറുപടിയില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവൻ കള്ളനാണ്, ഇസ്ലാമിന്റെ പേര് വെച്ച് നടന്ന കള്ളനാണവൻ. അവന്റെ പേര് മുസ്ലിമായിരുന്നു, പക്ഷെ ദീനുമായിട്ടൊരു ബന്ധം അവനക്കുണ്ടായിരുന്നില്ല, ഒരു ബന്ധം അവനക്കുണ്ടായിരുന്നില്ല, കള്ളനാണ്. അതുകൊണ്ട് അവനക്ക് ഉത്തരം കിട്ടാത്തത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, മലക്കളോട് പറയാ, അവനക്ക് നിങ്ങൾ നരകത്തിൽ നല്ല വിരിപ്പ് വിരിച്ചു കൊടുക്കുക. വഫ്തഹു ലഹു ബാബൻ മിനന്നാർ, നരകത്തിൽ നിന്നുള്ള ചൂടിന്റെ വാതിൽ അവന് തുറന്നു കൊടുക്ക്, നരകത്തിലെ വിരിപ്പ് കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ പറയാ. ഇതിങ്ങ് പറയുന്നതോടുകൂടി ആ നരകത്തിലെ ചൂട് അവന്റെ കബറിൽ മുഴുവൻ അങ്ങനെ പരക്കുമെന്നാണ്. ഇതിങ്ങനെ പറയുന്നതോടുകൂടി അവന്റെ കബർ രണ്ടു ഭാഗത്തുനിന്ന് ഇടുങ്ങിയിട്ട് അവന്റെ എല്ലുകൾ പോലും നുറുങ്ങിപ്പോകുമാർ. കബറിൽ കിടക്കുന്ന മനുഷ്യന്റെ എല്ലുകൾ പോലും നുറുങ്ങിപ്പോകുമാർ ആ കബറിങ്ങനെ ഇടുങ്ങാൻ തുടങ്ങുമെന്നാണ്. നരകത്തിലെ ചൂട് ആ കബറിലേക്ക് അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. അങ്ങനെ കുറെ ചിത്രീകരണങ്ങളുണ്ട് ഇത്തരം ആളുകൾക്ക് അവിടെ അനുഭവിക്കേണ്ടതാണ്. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ മലക്കുകൾ ചോദിക്കും ചോദ്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഒരു ഹദീസിലുള്ളത് മലക്കുകൾ അവന്റെ രണ്ട് ചെവികൾക്കിടയിൽ അടിക്കുമെന്നാണ്. ഖബറിൽ കിടക്കുന്ന മനുഷ്യന്റെ രണ്ട് ചെവികൾക്കിടയിൽ അടിക്കും മാലാഖമാർ. ഈ സമയം അവൻ അത്യുച്ചത്തിൽ കയറി കരയുമെന്നാണ്. അത്യുച്ചത്തിൽ കരയും, പക്ഷേ ആരും കേൾക്കില്ല ആ കരച്ചിൽ, ആരും കേൾക്കില്ല ആ കരച്ചിൽ. ജീവിതത്തിൽ കിട്ടിയ ആയുസ് മുഴുവൻ പടച്ചറബിന്റെ നിയമങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വിരുദ്ധമായി ജീവിച്ച് കൂട്ടുകൂട്ടി നടന്ന് അങ്ങനെ അവസാനം മരണപ്പെട്ട് കബറിലെത്തി മാലകമാർ ചോദ്യം ചെയ്യുമ്പോ, അവർ ശിക്ഷിക്കുമ്പോ, അട്ടഹസിച്ചുച്ചത്തിൽ കരയുമ്പോ ആ കരച്ചിലൊന്ന് കേൾക്കാൻ, ആ കരച്ചിൽ കേട്ട് നിന്നെ നിന്ന് സമാധാനിപ്പിക്കാൻ, നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒരു കൂട്ടുകാരനും അവിടെ വരില്ല, ആരും അവിടെ വരില്ല. ഹദീസിലുള്ളത് ഖബറിൽ കിടക്കുന്ന ഈ മനുഷ്യന്റെ കരച്ചിലെങ്ങാനും കേട്ടാ പിന്നെ ഒരാളും പള്ളിക്കാട്ടിലേക്ക് പോകൂല എന്നാ, ഒരാളും പള്ളിക്കാട്ടിലേക്ക് പോകില്ലെന്നാ ഹദീസിലുള്ളതാ. മാലാഖമാർ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യനെ ശിക്ഷിക്കുമ്പോ അവൻ കരയുന്ന ഈ കരച്ചിലുണ്ടല്ലോ, അതെങ്ങാനും ഭൂമി ലോകത്തുള്ളൊരു മനുഷ്യന് കേൾക്കാൻ കഴിയുമായിരുന്നെങ്കിൽ പേടി കാരണം പിന്നെ ഒരു മനുഷ്യനും ആ പള്ളിക്കാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുമായിരുന്നില്ല, അതിൻ്റെ ചാരത്തുകൂടി പോലും പോകുമായിരുന്നില്ല എന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും പ്രിയമുള്ളവരെ. കണ്ടോ, കുറച്ചു കഴിഞ്ഞാൽ അവിടെ വേറൊരാൾ വരുന്നുണ്ട് ഖബറിൽ.
കാണുമ്പോ തന്നെ വൃത്തികെട്ട വൃത്തികെട്ട ദുർഗന്ധം വമിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ വരുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നുണ്ട് ഈ കബറിൽ കിടക്കുന്ന ആള്, ആരാണ് നീ? ആരാണ് നീ? കാണുമ്പോ തന്നെ അറപ്പുളവാക്കുന്ന, വെറുപ്പുളവാക്കുന്ന, സഹിക്കാൻ കഴിയാത്ത വൃത്തികെട്ട ദുർഗന്ധമുള്ള നീ ആരാണ്? എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പൊ വന്ന മനുഷ്യൻ പറയണ എന്താ അറിയോ? പോകാൻ വന്നതൊന്നുമല്ല, നിനക്ക് കൂട്ടുവന്നതാ. അമലുക്കൽ ഹബീസ, ഞാൻ നിന്റെ പ്രവർത്തനങ്ങളാ. ഭൂമിലോകത്ത് വെച്ച് ചെയ്തു കൂട്ടിയ തമ്മാടിത്തരങ്ങളില്ലേ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും കണ്ടിട്ടും കാണാനിട്ടൊക്കെ ചെറുതും വലുതുമൊക്കെയായി നീ ചെയ്തു കൂട്ടിയ നിന്റെ വൃത്തികേടുകളില്ലേ, വേണ്ടാത്ത പ്രവർത്തനങ്ങളില്ലേ, അതാണ് ഞാൻ. സഹിച്ചേ പറ്റൂ. നിന്റെ അടുത്തേക്ക് വിട്ടയച്ചിരിക്കുക പടച്ചോൻ. നോക്കൂ, നിങ്ങൾ ആ രംഗങ്ങൾക്ക് മനസ്സ് കണ്ടു നോക്കൂ. ഇവിടെ നമുക്ക് മൂക്ക് പൊത്തിയിരിക്കാം, ഓടിപ്പോകാം, വണ്ടിയിൽ നിന്നാണെങ്കിൽ ഇറങ്ങിപ്പോകാം, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇടുങ്ങി പിടിച്ച കബറിൽ മ്ലേച്ഛ ആത്മാവിന്റെ ഉടമകളാണെങ്കിൽ ഇത്തരം ശിക്ഷാരീതികൾ വന്ന് ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ അവിടെ റബ്ബ് സൃഷ്ടിച്ചു തരുമ്പോ എങ്ങോട്ടിറങ്ങിയോടാൻ പറ്റും? എങ്ങോട്ട് ഓടിപ്പോകാൻ പറ്റും? രക്ഷിക്കാൻ ആരും വരാത്തൊരു സാഹചര്യം. പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇതിലേതാ നമുക്ക് വേണ്ടത്? കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ച പോലെ രാജകീയ പ്രൗഢിയോടുകൂടി അള്ളാഹുവിന്റെ സ്വർഗലോകത്തേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ വന്നിട്ട് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന മരണമാണോ വേണ്ടത്? അതല്ല. മരണത്തെക്കുറിച്ച് ചിന്ത പോലുമില്ലാതെ കളിച്ച് രസിച്ച് ഉല്ലസിച്ച് ദുനിയാവിൽ മുഴുകി നടക്കുമ്പോ ഭീകരന്മാരായ മലക്കുകൾ വന്ന് ചാടി വീണ് അടിച്ചും മിടിച്ചും കുത്തിയും പുറത്തെടുക്കുമ്പോ മലമൂത്ര വിസർജനം ചെയ്ത് കണ്ണു തുറിച്ച് അങ്ങനെയുള്ളൊരു മരണമാണോ നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടതുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പല മയ്യത്തുകളും കണ്ടിട്ട് നമ്മൾ പറയാറില്ലേ, ഇതാ ചിരിച്ചു കിടക്കണമെന്ന്. അങ്ങനെ ചിരിച്ചു കിടക്കണം നമുക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നിയ മാത്രം പോരാ, ഞാനും നിങ്ങളുമൊക്കെ അതിനുവേണ്ടി പണിയെടുക്കണം, പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും പോയി മരിക്കുക എന്നുള്ളതല്ല, മരിക്കുമ്പോൾ ഇസ്സത്തോടെ മരിക്കാൻ നമുക്ക് കഴിയണം. ഇസ്സത്തോടുകൂടി മരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരുടെ ആത്മാവിനെ മലക്കുകൾ പിടികൂടുന്ന രംഗം സ്വഹാബിമാർക്ക് വിവരിച്ചു കൊടുക്കുമ്പോ എത്ര ശ്രദ്ധയോടെ അവരത് കേട്ടെന്നറിയോ? ഹദീസിൽ കാണാൻ കഴിയും, തലയിലിരിക്കുന്നൊരു പക്ഷി, തലയിലൊരു പക്ഷി വന്നിരിക്കുക, അത് പറക്കാതിരിക്കാൻ, അത് ഇളകിയാൽ പാറിപ്പോകുമോ എന്ന് ഭയ കാരണം എത്രത്തോളം നമ്മൾ ശ്രദ്ധയോടുകൂടി അനങ്ങാതിരിക്കുമോ. തലയിലൊരു പക്ഷി വന്നിരിക്കുക, ഞാനെങ്ങനെ അനങ്ങിയാൽ അത് പാറിപ്പോകുമെന്ന് വിചാരിച്ച് എത്രത്തോളം സൂക്ഷ്മതയോടെ ഇരിക്കുമോ, അതിനേക്കാൾ സൂക്ഷ്മതയിലും ശ്രദ്ധയിലും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വഹാബെ കിർമാ കിറാം ജാഗ്രതയോടങ്ങനെ ഭയത്തോടുകൂടി ശ്രദ്ധിച്ചിരിക്കുമായിരുന്നു എന്നൊക്കെ ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ മുൻഗാമികളായ ആളുകൾക്കൊക്കെ അങ്ങനെ മരിക്കാനും കഴിഞ്ഞത്. നിങ്ങൾ കേട്ടിട്ടില്ലേ മുമ്പേ കടന്നുപോയവരുടെ ചരിത്രങ്ങൾ? മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണപ്പെടുന്നത് സുബ്ഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത് വിശുദ്ധ ഖുർആൻ കയ്യിൽ പിടിച്ച് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാ. ഫലസ്തീനിൽ ഷെയ്ഖ് അഹമ്മദ് യാസീൻ സുബ്ഹി നമസ്കാരത്തിന് പോകുമ്പോഴാ അദ്ദേഹത്തെ ബോംബർ ബോംബിട്ട് കൊല്ലുന്നത്, ഷഹീദാകുന്നത്. ഹൻദല റളിയല്ലാഹുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹൻദല റളിയല്ലാഹു അൻഹു അദ്ദേഹം യുദ്ധത്തിൽ രക്തസാക്ഷിയായി. ആ സമയം അള്ളാഹുവിന്റെ മാലാഖമാരാണ് അദ്ദേഹത്തെ കുളിപ്പിച്ചത്. ഹൻദല എന്ന സഹാബിയുടെ ശരീരത്തിൽ നിന്ന് വെള്ളം മുതിർന്നു വീഴുന്നത് കണ്ടപ്പോ സ്വഹാബെ കിറാം ചോദിക്കുന്നുണ്ട്, റസൂലേ എന്താണത്, എന്താണ് ആ വെള്ളം വീഴുന്നത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, അദ്ദേഹത്തെ കുളിപ്പിക്കാൻ അള്ളാഹുവിന്റെ മാലാഖമാർ ഇറങ്ങി വന്നിരുന്നു. ഇത് വല്ലാത്തൊരു ബഹുമതിയാണ്. അങ്ങനെ മരിക്കാൻ അവർക്ക് കഴിഞ്ഞു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മയ്യത്ത് സ്വഹാബിമാരെടുത്തപ്പോ തീരെ തന്നെ കനല്ലാണ്, കനല്ല. അപ്പൊ ചോദിച്ചു നബിയോട്, എന്താ റസൂൽ ഇത്, ഈ മയ്യത്ത് തീരെ കനല്ലല്ലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്, ഇദ്ദേഹത്തിന്റെ മയ്യത്ത് ചുമക്കാൻ എഴുപതിനായിരം മലക്കുകൾ അല്ലാഹു പറഞ്ഞയച്ചിട്ടുണ്ട് എന്നാ. എഴുപതിനായിരം മലക്കുകളെ. ഇങ്ങനെ എത്രയോ സഹാബെ കിറാം നമുക്ക് മുമ്പേ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ദീനിന്റെ മാർഗത്തിൽ സഞ്ചരിച്ചു കഴിഞ്ഞ നമ്മുടെ മുൻഗാമികൾ ഇസ്സത്തോടെ പ്രതാപത്തോടെ ദീനിന്റെ മാർഗത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ മാലാഖമാർ അവരെ ഇരു കൈകളും പിടിച്ച ആ സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയാവണ്ടേ പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെയും മരണം? അങ്ങനെയാവണ്ടേ? അങ്ങനെയാകണം. അതിനുവേണ്ടി നിരന്തരമായി പ്രാർത്ഥന മാത്രമല്ല, ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് കഴിയണം. ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയണം. പടച്ചറബിന്റെയും പ്രവാചകന്റെയും നിയമനിർദ്ദേശങ്ങൾക്കപ്പുറം എൻ്റെ കാല് ഞാൻ വെക്കില്ലെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം.
റസൂലിന്റെ കൽപ്പനക്കപ്പുറം ഞാൻ ചിന്തിക്കില്ലെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയാകുമ്പോൾ തീർച്ചയായും യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മാലാഖമാർ ആ സ്വർഗലോകത്തേക്ക് പരവതാനി വിരിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നവരുടെ ഗണത്തിൽ ഉൾപ്പെടാൻ എനിക്കും നിങ്ങൾക്കും കഴിയും. അങ്ങനെയാകുമ്പോൾ ആരൊക്കെയോ നമ്മുടെ മയ്യത്ത് കാണാൻ വരുമ്പോൾ പറയും, എന്ത് ചിരിച്ചാ കിടക്കുന്നത് കണ്ടോ, വല്ലാത്ത പുഞ്ചിരിച്ച മുഖമായിട്ടാ മയ്യത്ത് കിടക്കുന്നത് എന്ന് നമ്മളെക്കുറിച്ചും പറയും. അതല്ലാതെ നമ്മളെ കണ്ടു പോകുന്നവർ എന്തൊരു കടത്താണത്, കണ്ണു തുറിച്ച് പല്ലൊക്കെ കൂട്ടിക്കടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണല്ലോ കിടക്കുന്നത് എന്ന് നമ്മളെക്കുറിച്ച് പറയുന്നൊരവസ്ഥ ഉണ്ടാകരുത് കൂട്ടരെ. അതിന് അള്ളാഹുവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുക, ഹബീബ് കാണിച്ചെന്ന വഴിയിലൂടെ സഞ്ചരിക്കുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.